തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചിട്ടുള്ള വാർത്തകളാണ് ഓരോ ജില്ലയിൽ നിന്നും വരുന്നത്. അപ്പൊ അതിൽ നിന്ന് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓരോ ജില്ലകളും നമുക്ക് പരിശോധിക്കുകയാണെങ്കിലും അവിടെയൊക്കെ നിർത്തിയിട്ടുള്ള ഓരോ രാഷ്ട്രീയ മുന്നണികളും നിർത്തിയിട്ടുള്ള പെൺപുലികളെ പറ്റിയിട്ട് തന്നെയാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങളൊരു വാർത്തയാണ്, ബത്തേരിയിൽ 20 വനിതാ സ്ഥാനാർത്ഥികളെയാണ് CPM നിർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഓരോ ജില്ലകൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പൊ തിരുവനന്തപുരം തലസ്ഥാനം എടുക്കുകയാണെങ്കിൽ 13 സ്ഥാനാർത്ഥികളെ, പ്രായം കുറഞ്ഞതും അതിൽ പെൺകുട്ടികളുടെ സാന്നിധ്യമാണ് ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത്.
കോൺഗ്രസ് 28 പേരെ ഇറക്കി.
ഇപ്രാവശ്യം അത് ഓരോ മുന്നണികളും, ഇപ്പൊ രാഷ്ട്രീയ മുന്നണികൾ എടുക്കുകയാണെങ്കിൽ ഞാൻ ഈ രണ്ട് കാര്യമായിരുന്നു രാവിലെ ന്യൂസിനകത്ത് കണ്ടിരുന്നത്.
50% സ്ത്രീ സംവരണമാണ്.
അപ്പൊ ആ ഒരു 50% ഈ സ്ത്രീകളെ ഇറക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ കൂടുതലായിട്ടും ഇവർക്ക് ആ ഒരു സപ്പോർട്ട് നൽകുന്നത് കൊണ്ട് തദ്ദേശം ഏത് രീതിയിലായിരിക്കാം ഓരോ പാർട്ടികളും മുന്നിൽ കാണുന്നത്?
അല്ല, തദ്ദേശത്തിൽ ഈ 50% സ്ത്രീ സംവരണം എന്ന് പറയുമ്പോൾ അത്രയും കാലിബറായിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് രാഷ്ട്രീയത്തിനപ്പുറം നാടിൻ്റെ വികസനം, ഇപ്പോൾ ഒരുപാട് രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള വ്യക്തികൾക്ക് എന്താണ് പ്രവർത്തിക്കാനുള്ള കഴിവ് കാണില്ല, അല്ലെങ്കിൽ പ്രവർത്തിക്കാനുള്ള കഴിവുള്ളവർക്ക് രാഷ്ട്രീയ കാഴ്ചപ്പാട് കാണില്ല. ഇതെല്ലാം കൂടെ സമന്വയിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലുകൾ ഇതിലെല്ലാം തന്നെ ഉണ്ടാകും. പക്ഷേ ഈ പ്രാവശ്യത്തെ തദ്ദേശം കഴിയുമ്പോഴത്തേന് ഒരുപാട് മാറ്റങ്ങൾ, അതായത് ഈ പിൻസീറ്റ് ഡ്രൈവിങ് പല തദ്ദേശത്തും പല പഞ്ചായത്തുകളിലും പ്രസിഡന്റുമാരെ ഇരുത്തിയിട്ട് അതിൻ്റെ പിന്നിൽ അവിടുത്തെ ഏത് പാർട്ടിയാണ്, ഇപ്പോൾ UDFൻ്റെ ആണെങ്കിൽ UDFൻ്റെ, LDFൻ്റെ ആണെങ്കിൽ LDFൻ്റെ, അതിൻ്റെ മുതിർന്ന മെയിലായിട്ടുള്ള നേതാക്കളായിരിക്കും ഇതിൻ്റെ തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളുന്നത് പലയിടത്തും. അപ്പോൾ അവർ തമ്മിൽ അസ്വാരസ്യങ്ങൾ വരുമ്പോഴാണ് പലയിടത്തും അവിശ്വാസം വരുന്നതും മറുകണ്ഠം ചാടുന്നതും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ നോക്കൂ, തിരുവനന്തപുരം ജില്ലയിൽ ഈ R Sreelekha IPS, അത് അവർക്കെതിരെ മത്സരിക്കുന്നത് അമൃത എന്ന് പറയുന്ന പെൺകുട്ടി, അതേപോലെ ഒരു C Parvathi എന്ന് പറയുന്ന CPM ഒരു സ്ഥാനാർത്ഥിയുണ്ട്. അതേപോലെ ഒരുപാട് കോൺഗ്രസ് തന്നെയാണ് ആദ്യഘട്ടത്തിൽ 28 പേരുടെ പട്ടിക വിട്ടത്. ഇപ്പോൾ നീതുണ്ട്, വൈഷ്ണവുണ്ട്. അതേപോലെ കൊല്ലം ജില്ലയിൽ 21, അതായത് ലോ കോളേജിൽ പഠിക്കുന്ന 21 വയസ്സുള്ള രണ്ട് കുട്ടികളുണ്ട്. രണ്ട് കുട്ടികൾ 21 വയസ്സാണ്. അപ്പോൾ അത്തരത്തിൽ ജെൻസികളും അതേപോലെ പ്രായമായവരും അടങ്ങുന്ന ഒരു പെൺ സംഘം
അതെ, കഴിഞ്ഞ ദിവസമാണ് ഞാനൊരു വാർത്ത കണ്ടത്, ഈ ആശാ വർക്കർമാരെ കൂടുതലായിട്ട് ഇറക്കുന്നു എന്നുള്ളത്. അപ്പൊ അത് കുറച്ചു മുമ്പ് കെവിൻ പറഞ്ഞതുപോലെ തന്നെ ഈ സ്ത്രീകളെ ഇറക്കുന്നതിന്റെ അപ്പുറത്തേക്കും ആ ഒരു രാഷ്ട്രീയപരമായി അല്ലെങ്കിൽ സാമൂഹികപരമായി അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ ഇറക്കാനാണ് കൂടുതലും രാഷ്ട്രീയ മുന്നണികൾ ഇപ്പൊ ശ്രമിച്ചിട്ടുള്ളത് എന്നുള്ള രീതിയാണ്. വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആൾക്കാർക്ക് കൊടുക്കുന്നത് പോലെ തന്നെ സമൂഹത്തിലേക്ക് കുറച്ചുകൂടെ ഫെമിലിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് ഇറങ്ങിച്ചെല്ലാൻ ഇനി അധികം ഇറങ്ങിച്ചെന്നവരെ പരിചയപ്പെടുത്തേണ്ടതായിട്ടുള്ള പരിചയം ഇനി പുതിയതായിട്ടൊന്നും പറഞ്ഞു വെക്കണ്ട, ഇവരെയൊക്കെ അവിടെ എല്ലാവർക്കും അറിയാം. ആ രീതിയിലുള്ള കുറെ അധികം മുഖങ്ങളെ നമ്മൾ ഈ ഒരു പട്ടിക പുറത്തു വന്ന സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അതേപോലെ ആ മുഖങ്ങളെല്ലാം തന്നെയായിരിക്കും ഇനി പലയിടത്തും ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരം ജില്ലയിൽ അവിചാരിതമായി അല്ലേ, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു 21 വയസ്സുകാരി മേയർ വരുമെന്ന് ആ സ്ഥാനത്തേക്ക് എത്തപ്പെട്ടു. അവരുടെ എന്താണ് പ്രവർത്തികളെ സംബന്ധിച്ച് വിമർശനങ്ങളുണ്ടെങ്കിലും ഇപ്പം മേയർ ആര്യ രാജേന്ദ്രൻ എഴുതിയിരിക്കുന്ന ഒരു പോസ്റ്റൊക്കെ ഉണ്ട്, സാധാരണപ്പെട്ട ഒരു തൊഴിലാളി കുടുംബത്തിൽ വന്ന് പാർട്ടി ഏൽപ്പിച്ച് ഉത്തരവാദിത്വം ചെയ്തു, ഏറെ വിമർശനങ്ങൾ കേട്ടൊരു വ്യക്തിയാണ്. എന്നാലും ആ സ്ഥാനത്തെത്തി അതൊരു ഭാഗ്യമായി കാണുന്നു. അത് പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം നല്ല രീതിയിൽ നിറവേറ്റിയെന്ന് ആരും അവകാശപ്പെടുന്നു. പക്ഷേ പ്രതിപക്ഷ സംഘടനകളും മറ്റ് പാർട്ടികളും ഒന്നും അത് അത്തരത്തിൽ അംഗീകരിക്കുന്നില്ല. അപക്വമായ രീതിയിലുള്ള പരിപാടികൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പൊളിറ്റിക്സിൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വലിയൊരു ഘടകമാണെങ്കിലും ഇത്തരത്തിൽ നോക്കിക്കാണുമ്പോൾ പൊളിറ്റിക്സിൽ ചെറിയ കുട്ടികൾക്ക് ഇപ്പോൾ വലിയ ക്യാൻവാസിൽ ചിന്തിക്കാൻ ശേഷിയുണ്ട്.
ഈ പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് എനിക്ക് കൂടുതലും നിയമസഭയിലേക്കായിരിക്കും അവർ തന്ത്രങ്ങൾ പ്രയോഗിക്കുക.
അതെ അതെ
തദ്ദേശ തലത്തിൽ കൂടുതലായിട്ടും പഞ്ചായത്തുകളും വാർഡുകളും നഗരസഭകളും ഒക്കെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഫെമിലിയർ മുഖങ്ങളെ ഇറക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ.
അതെ, ആശാ വർക്കർമാരെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഈ കുടുംബശ്രീ, അതേപോലെ തന്നെ ഹരിതകർമ്മസേന, ഇതൊക്കെ എന്ന് വെച്ചാൽ നാടുമായിട്ട് ഇടപെട്ട് കണ്ട് കണ്ട് പരിചിതം. ഇപ്പം ആതിരയുടെ എൻ്റെയും വീട്ടിലൊക്കെ ആശാ വർക്കർമാർ അല്ലെങ്കിൽ ഈ ഹരിതകർമ്മസേനയുടെ മാസം പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന 50 രൂപ 20 ഇത് നമ്മൾ അവർ തമ്മിലൊരു ബന്ധം വയ്ക്കും.
അതെ, ഒരു ലോങ് ടൈം ബന്ധമായിരിക്കും കുറെ കാലമായിട്ട് കാണുന്നത്.
അവർ നമ്മളെ നിരന്തരം വയ്ക്കും, ആ ലോങ് ടൈം ബന്ധമായിരിക്കും. അവർ നമ്മളെ നിരന്തരം വിളിക്കുകയൊക്കെ ചെയ്യും. ആളില്ലെങ്കിൽ ഇന്ന പോലെ 50 രൂപ എഴുതിയിട്ടിട്ടുണ്ട് തരണേ ചേച്ചി അല്ലെങ്കിൽ ചേട്ടാ എന്ന് പറയുമ്പോൾ അവരുടെ പെരുമാറ്റം, അവർ പിന്നീട് സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടായി വരുന്ന ഒരു പരിഗണന, അവിടെ രാഷ്ട്രീയമൊക്കെ പരിഗണിക്കുമെങ്കിലും വ്യക്തിബന്ധം അവിടെ കുറച്ചുകൂടെ ഉറയ്ക്കും. ആ ഒരു എന്താണ് നീക്കമാണ് ഇവിടെ CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഏറെക്കുറെ വിജയിക്കുമെന്ന് തന്നെ കാണാം. പക്ഷേ അത്തരത്തിൽ കോൺഗ്രസും അത് തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത്തരത്തിൽ മുന്നോട്ട് വരുമ്പോൾ ഇതിൽ പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ ഇവർക്ക് ഒരു സ്ഥാനത്തേക്ക് എത്തിയ കൃത്യമായി ഭരിക്കാൻ അല്ലെങ്കിൽ ഭരിക്കുക എന്ന് പറയുന്നത് നാടിൻ്റെ മുന്നോട്ട് പോക്കിന് എന്തെല്ലാം തരത്തിൽ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും, ബാഹ്യമായിട്ടുള്ള ഇടപെടലുകൾ എത്രത്തോളം ഒഴിവാക്കാൻ കഴിയും, അതിലാണ് ഇതിന് വിജയം കാണാൻ സാധിക്കുന്നത്.
അതെനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഏറ്റവും കുറഞ്ഞ പ്രായമുള്ള CPM-ന്റെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. അപ്പോ ആ ഒരു സ്ഥാനാർത്ഥിയോട് ഒരു മീഡിയ പേഴ്സൺ ചോദിക്കുന്ന ഇടയിൽ അതൊരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു പ്രവേശനം എന്ന രീതിയിൽ തന്നെയാണ് അവരുടെ എക്സൈറ്റ്മെന്റിൽ നിന്നും കിട്ടുന്ന ഒരു കാര്യം. കാരണം ഈ പറയുന്ന രീതിയിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു മുന്നേറ്റങ്ങളോ അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ ഈ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ എനിക്ക് കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്, അത്തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ നീക്കങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിലപാടുകളൊന്നും പറയുന്നതായിട്ട് കണ്ടില്ല.
അല്ലല്ല, അതെ, വലിയ വലിയ മുന്നേറ്റങ്ങൾക്ക് സ്ത്രീ, അതായത് അവരുടെ മൈൻഡിൽ ഇന്ന ഇത്തരത്തിലായിരിക്കും വികസനങ്ങൾ കൊണ്ടുവരേണ്ടത്. പക്ഷെ ചിലപ്പോൾ നടക്കാതെ പോവാം. ചിലപ്പോൾ 5 വർഷൻ്റെ അവസാനം ഈ പിടിവലികളെല്ലാം കഴിഞ്ഞ് അടിപിടികളെല്ലാം കഴിഞ്ഞ് അവസാനമായിരിക്കും നടപ്പാക്കുക. പിന്നെ ഇവർക്ക് ലഭിക്കുന്ന ഫണ്ടുകളൊക്കെ എല്ലാം തദ്ദേശ അടിസ്ഥാനത്തിൽ അറിയാലോ ചെറിയ.
ചിലർക്കൊക്കെ ഓൾറെഡി അറിയാമായിരുന്നു തദ്ദേശത്തിലേക്ക് സീറ്റ് കിട്ടും എന്നുള്ളത്.
അതെ,
ഇപ്പൊ അത്തരം ആ സ്ഥാനാർത്ഥികളോട് സംസാരിക്കുന്ന സമയത്ത് അവർക്ക് കൃത്യമായിട്ടൊരു വ്യൂ ഉണ്ട്. ഇപ്പൊ ശ്രീലേഖയാണെങ്കിലും ശ്രീലേഖയുടെ പല നിലപാടുകൾ കൊണ്ടാണെങ്കിലും അവർക്ക് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു കൂടുതൽ പ്രതീക്ഷ, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് കളത്തിലേക്ക് ഇറങ്ങുന്നതായിരുന്നു. പക്ഷെ അതിനു മുമ്പ് തന്നെ തദ്ദേശത്തിലേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ ഇതേപോലെ കുറച്ച് മുഖങ്ങൾക്ക് ഓൾറെഡി അറിയാമായിരുന്നു ഈ ഇലക്ഷൻ സമയത്ത് ഇന്ന സ്ഥാനത്തേക്ക് ഇന്ന ജില്ലയിലേക്ക് തന്നെയാണെന്ന്. അത് അവരുടെ മുൻ പ്രവർത്തനങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ആ ജില്ലകളിൽ അവർ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു, ഏറ്റവും കൂടുതൽ അവരുടെ പ്രതിച്ഛായ ഉണ്ടായിരുന്നു. പല സന്ദർഭങ്ങളിലാണെങ്കിലും അവരുടെ മുഖം തെളിഞ്ഞു വരുന്നുണ്ടായിരുന്നു. പക്ഷേ ബാക്കി പല സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിട്ടുണ്ടാണെങ്കിൽ അവർ പ്രവർത്തനത്തിലുണ്ടായിരുന്നുവെങ്കിലും ആ ഒരു സ്ഥാനാർത്ഥി നിർണയം എന്ന് പറയുന്നത് ഈ അടുത്തൊരു സർപ്രൈസ് ആയിട്ട് തന്നെ അവർക്ക് കിട്ടിയതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന്. അതുകൊണ്ട് തന്നെ പാർട്ടിപരമായിട്ട് അല്ലെങ്കിൽ ഇനി എന്താണോ പാർട്ടി പറയുന്നത് ആ രീതിയിൽ മുന്നോട്ട് പോയി ഇനി ഒരു പ്ലാനിങ് എന്ന രീതിയിലായിരിക്കാം പല തരത്തിലും മുന്നോട്ട് പോകുന്നത്. ഇപ്പോ ഈ ബത്തേരിയിൽ എനിക്ക് കാണാൻ സാധിച്ചെന്ന് പറഞ്ഞാൽ 20 സ്ഥാനാർത്ഥികളെ ഒരുമിച്ച് നിർത്തിയിട്ട് ഒരു അത്തരത്തിലുള്ള ഒരു എന്താ ഇൻട്രൊഡ്യൂസ് ചെയ്യത്തില്ലേ ഇതാ.
അല്ല, അത് അത്തരം മൂവ്മെന്റുകൾ ഇതിനു മുമ്പും ഇപ്പം നമ്മൾ SFI പല കാര്യത്തിൽ കുറ്റം പറയുമെങ്കിലും SFI ആ കാര്യത്തിലൊക്കെ ഒരുപാട് മുന്നോട്ട് പോയ ഒരു കാര്യമുണ്ട്. ഈ കേരളത്തിൽ ആദ്യമായിട്ട് ഒരുപാട് ഒരു പാനൽ തന്നെ ഈ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം കലാലയങ്ങളിൽ നിന്ന് തുടങ്ങുമ്പോഴെന്ന് പറയുമ്പോൾ SFI ചെയ്തൊരു മറ്റൊരു കാര്യം, ഒരു പാനൽ മൊത്തത്തിൽ പെൺകുട്ടികളെ മത്സരിപ്പിച്ച് അവിടെ എല്ലാ സീറ്റുകളിലും പെൺകുട്ടികൾ, അതായത് കോളേജിന്റെ യൂണിയന്റെ തലപ്പത്തേക്ക് വരുന്ന രീതിയൊക്കെ ഇതിനു മുമ്പ് അവലംബിച്ചിട്ടുള്ളതാണ്. അപ്പോൾ CPM-നെ സംബന്ധിച്ചത് അവർ നേരത്തെ കണ്ടുകൊണ്ട് അത്തരത്തിൽ ഗ്രൂം ചെയ്തെടുക്കുന്ന വ്യക്തികളാണ്.
ഇനി ബത്തേരിയിലേക്ക് നമുക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അവിടെ ഏറ്റവും അവർക്ക് പരിചിതമായിട്ടുള്ള ഒരു മുഖമാണ് ആനി രാജ എന്ന് പറയുന്നത്. ആനി രാജയുടെ ഒരു ഇലക്ഷൻ അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് അവർ ജനങ്ങളിലേക്ക് ഇറങ്ങിയത് നമ്മൾ കണ്ടതാണ്. ഇനി തദ്ദേശത്തിലാണോ നിയമസഭയിലാണോ ആനി രാജയുടെ ഒരു വ്യക്തി പ്രഭാവം ബത്തേരിയിൽ ഉണ്ടാകാൻ പോകുന്നതെന്നാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. കാരണം നമ്മൾ എടുത്തു കാണേണ്ട ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട് അവിടെ. ചൂരൽമല ഉൾപ്പെടെയുള്ള പല വിഷയങ്ങളും ഏറ്റവും കൂടുതൽ ഉലച്ച ഒരു സ്ഥലം കൂടെയാണ് വയനാട്. അപ്പൊ ആ ഒരു സ്ഥലത്തേക്ക് പ്രചരണത്തിന് ഇറങ്ങുന്ന സമയത്ത് കൃത്യമായിട്ടൊരു മുഖ്യ രാഷ്ട്രീയ നേതാവ് ഇറങ്ങിയേ പറ്റുള്ളൂ.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ബത്തേരിയല്ല, മുണ്ടക്കൈ ചൂരൽമല എന്ന് പറയുന്ന അവിടുന്ന് കുറേയധികം കിലോമീറ്ററുകളുണ്ട്.
വയനാട് ജില്ലയില്
അതെ, ഞാനതിൻ്റെ മാധ്യമപ്രവർത്തനത്തിന് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഹൃദയഹാരിയായിട്ടുള്ള കുറേയധികം ദിവസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ എന്ന് പറയുന്നത് വയനാട് ചൂരൽമല. ഞാനത് റിപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്, ആഴ്ചകളോളം അവിടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അറിയാം, ഈ ഇലക്ഷനിൽ മുണ്ടക്കൈ ചൂരൽമല അല്ലെങ്കിൽ ആ ഭാഗത്തുണ്ടാവുന്ന തെരഞ്ഞെടുപ്പിനൊക്കെ അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. അവിടെ സഹനം സഹിച്ച് ഒരുപാട് പേരെ നഷ്ടപ്പെട്ട ഒരുപാട് വ്യക്തികൾ, ഒരുപാട് ജീവിതങ്ങൾ പ്രതീക്ഷയോടെ നോക്കിക്കോണ്.
ഒരുപക്ഷെ ഈ തദ്ദേശത്തിലും നിയമസഭയിലും ഒക്കെ വോട്ട് ചെയ്യേണ്ട ഒരുപാട് ജീവനുകളായിരുന്നു അന്ന് മണ്ണിൽ പൊലിഞ്ഞു പോയിട്ടുള്ളത്.
സത്യം അതാണ്. അവരെ ഓർക്കുമ്പോൾ തന്നെ, അതായത് പ്രതീക്ഷയോടെ സ്ഥാനാർത്ഥികളാവേണ്ട ഒരുപാട് സ്ത്രീകൾ കാണും, അല്ലെങ്കിൽ പുരുഷന്മാർ കാണും, എല്ലാവരും നമ്മളോടൊപ്പം ഇല്ല. അപ്പോൾ അനുരാജ മാത്രമല്ല, കേരളത്തിൽ പലയിടത്തും ഇപ്പോൾ സ്ത്രീ സാന്നിധ്യം. തിരുവനന്തപുരത്ത് ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ മാറി നിൽക്കില്ല, ഇപ്പോൾ അവർക്കൊരു അത്യാവശ്യം എക്സ്പീരിയൻസ് ആയി. അവർ ഈ ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ കുട്ടികളെ ഗ്രൂം ചെയ്യുന്നതിൽ അവരുടെ അനുഭവ സമ്പത്തിൽ നിന്ന് പറഞ്ഞു കൊടുക്കുക. അതേപോലെ കൊല്ലത്ത് വരികയാണെങ്കിൽ ബിന്ദു കൃഷ്ണയുണ്ട്, ഇവിടെ എറണാകുളത്ത് ദീപ്തി മേരി വർഗീസ്, അതേപോലെ കോൺഗ്രസിൻ്റെ CPM-ന്റെ ആയാലും ഒരുപാട് വ്യക്തികളുണ്ട്. കോഴിക്കോടാണെങ്കിലും അത്തരത്തിൽ ഒരുപാട് മുതിർന്ന നേതാക്കൾ CPM-നും കോൺഗ്രസിനും.
ഇന്ന് പാലക്കാട് KK രമയും ഷാഫി പറമ്പിലിന്റെയും പിക്ചേഴ്സ് പല ഫ്ലെക്സുകളിലും കാണുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അപ്പം അത്തരത്തിൽ ഇവരെ ഗ്രൂം ചെയ്യുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കും. പക്ഷേ ഇവർ തമ്മിലുള്ള എന്താണ് പുതിയ തലമുറയും പഴയ തലമുറയുള്ള ഇത് ഐഡിയോളജിക്കൽ കോൺഫ്ലിക്റ്റ് വളരെ വലുതായിരിക്കും. അവർ സ്വീകരിച്ചിരുന്ന സമര രീതികളും സമരമുറകളും വേറെയാണ്, ഇവർ സ്വീകരിക്കുന്നത് ഒരു പുതിയ കാലഘട്ടത്തിൻ്റെ രീതിയായിരിക്കും. അതിൽ നമ്മളുള്ള കോൺഫ്ലിക്റ്റുകൾ ചേരാതാകുമ്പോഴാണല്ലോ പലയിടത്തും വിഷയങ്ങളുണ്ടെന്നത്. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ പല പഞ്ചായത്തുകളുടെയും പല അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തുകളുടെയും ഒക്കെ സാന്നിധ്യം സാരഥികളായി തലപ്പത്തേക്ക് സ്ത്രീ മുന്നേറ്റം ഉണ്ടാകും. കഴിഞ്ഞ ഒരു വർഷം എടുത്തു നോക്കിയാൽ കേരളത്തിൽ ഒരുപാട് സ്ത്രീ മുന്നേറ്റത്തിൻ്റെ കാലഘട്ടമാണ്. ഇപ്പോൾ അമ്മ തിരഞ്ഞെടുപ്പ് കുറേ വർഷങ്ങൾക്ക് ശേഷം താരസംഘടനയുടെ അമ്മയുടെ തലപ്പത്തേക്ക് ശ്വേതാ മേനോൻ വരുന്നു, അതേപോലെ കുക്കു പരമേശ്വരൻ വരുന്നു, അതേപോലെ ഒരുപാട് എക്സാമ്പിൾസ്. ലോകത്തെ സംബന്ധിച്ച് സുനിത വില്യംസിൻ്റെ ഒരു പ്രയാണം പൂർത്തിയാക്കി തിരിച്ചു വരുന്നു. അപ്പോൾ ഈ കാലഘട്ടം കാണാൻ കഴിയുന്നത് സ്ത്രീ മുന്നേറ്റത്തിൻ്റെ അതീവമായിട്ടുള്ള ഒരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തുകയാണ് എന്നുള്ളതാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്തായാലും സ്ത്രീകൾ തന്നെയായിരിക്കും. നമുക്ക് ഫേസ്ബുക്കും വാട്സപ്പും അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമും തുറക്കാൻ വയ്യ. നേരത്തെയൊക്കെ ആണെങ്കിൽ എന്താണ് ഇലക്ഷൻ എന്നെല്ലാം പുരുഷ മുഖങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കുറച്ച് സീറ്റുകൾ. ഇതിത്രത്തോളം ഇത് ഇങ്ങനെ ഈ ട്രെൻഡ് പോവുകയാണെങ്കിൽ നിയമസഭയിലേക്ക് വരുമ്പോൾ എത്രത്തോളം സ്ത്രീ പ്രാതിനിധ്യം ഇരു പാർട്ടികളും
അതെ, നിയമസഭയിലാണ് നമുക്ക് കൂടുതലായിട്ട് ഇനി കാണേണ്ടത് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അത് കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് നമുക്ക് കണ്ടറിയണം. എന്തായാലും മത്സരിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും അല്ലെങ്കിൽ പെൺകുട്ടികൾക്കും അമ്മമാർക്കും എല്ലാവർക്കും നേഷൻ ഫസ്റ്റിൻ്റെ എല്ലാവിധ ആശംസകളും.